Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. Party Wear കളക്ഷൻസ് ആണ്. മീഡിയം ടു ഫോർ എക്സൽ വരെയുള്ള സൈസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് കളക്ഷൻസ് നോക്കാം. ഇതിൽ മീഡിയം ലാർജും അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് ഇതിൽ വരുന്നത്. നല്ല ഹെവി വർക്കാണ് കേട്ടോ. സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി ഡിസൈൻ വരുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. ബോട്ടം ഷോള് സിമ്പിളായിട്ടുള്ള ഒരു ഷോളാണ്. ഡബിൾ സൈഡ് ചെറിയൊരു ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മീഡിയം ലാർജ് ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഒരു ഡാർക്ക് ഒലീവ് ഗ്രീൻ ആണ് ഷെയ്ഡ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഈ ഐറ്റംസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്. ഇപ്പോൾ സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ബ്ലൂ അല്ല, പീകോക്ക് ഗ്രീൻ ആണ്. വീഡിയോയിൽ ബ്ലൂ ആയിട്ടാണ് കാണുന്നത്. ഇത് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ചെറിയൊരു മാറ്റമുണ്ട്. അപ്പോൾ കളറിൽ ചെറിയ മാറ്റങ്ങളുണ്ടാവും. എല്ലാ കളേഴ്സും അല്ല, ചില കളേഴ്സ്. എന്നാ അപ്പോൾ നിങ്ങൾ ഏതായിട്ടാണോ പർച്ചേസ് ചെയ്തത് അപ്പോൾ ആ ഒരു ഐറ്റത്തിൻ്റെ കളറൊന്ന് വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ച് ചോദിക്കുക. വീഡിയോയിലുള്ള സെയിം കളറാണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്കാണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ലാർജ് സൈസാണ്. ഇതിൽ മീഡിയം ലാർജ് രണ്ട് സൈസാണ് ഈ ഒരു ഐറ്റത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തുള്ള ഷോൾ തന്നെയാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല അടിപൊളി ഐറ്റമാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലാണ്. ലാർജ് സൈസാണ്. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ഫുള്ള് എംബ്രോയ്ഡറി വർക്കും അതുപോലെ ബീഡ്സ് വർക്കൊക്കെ വരുന്നുണ്ട്. ഫുൾ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ രണ്ട് കളർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം ഷോളും ജോർജറ്റ് മെറ്റീരിയലാണ്. ഷോളിനും വർക്ക് വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെയാണ് എംബ്രോയ്ഡറി ഡിസൈനാണ് ഷോളിനും വരുന്നത് കേട്ടോ. ഫോർ സൈഡ് ഇതുപോലെ ഒരു ലേസ് വർക്കും വരുന്നുണ്ട്. സ്ലീവ് ഇതാണ് സ്ലീവ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നല്ലൊരു പ്രീമിയം ലുക്ക് തരുന്ന ഐറ്റാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല വർക്കുമാണ് കേട്ടോ ഇതിൽ. സ്ലീവിലും അതുപോലെ ഡിസൈൻ വരുന്നുണ്ട്.
ബോട്ടത്തിൻ്റെ എൻഡിലായിട്ടും ഒരു ലേസ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതാണ് ഇതുപോലെ ഷോളും ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. ലാർജ് സൈസാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എക്സൽ സൈസാണ്. ഇതിൻ്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും മിറർ വർക്കും ഒക്കെ വരുന്നുണ്ട്. ഇത് ഒരു ഷിമ്മറില്ലേ, സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി വർക്കാണ്. ഇതാണോ മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെയാണ് വരുന്നത് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. ഷോളും നല്ല അടിപൊളി ഷോളാണ്. പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. ഇത് സൈസ് എക്സൽ സൈസാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇത് പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്, ബ്ലൂ അല്ല, പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. സെയിം പ്രൈസ് തന്നെയാണ്, ആയിരത്തി മുന്നൂറ്റി അമ്പതാണ്. ടോപ്പിൻ്റെ എൻഡിലും നല്ല മിറർ വർക്കൊക്കെ വരുന്നുണ്ട്. സീക്വൻസ് വർക്കും മിറർ വർക്കും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. പീക്കോ ഗ്രീൻ ആണ് ബോട്ടം. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു കളറാണ് കേട്ടോ. ഇതൊക്കെ എക്സൽ സൈസാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു പർപ്പിളും വയലറ്റൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അതിൽ. ആയിരത്തി മുന്നൂറ്റി അമ്പത് മാത്രമുള്ളൂ ഇതിൻ്റെ പ്രൈസ്. അഫോർഡബിൾ പ്രൈസാണ്. നല്ല ഹെവി വർക്കാണ് കേട്ടോ അതിൽ. അപ്പോൾ വീഡിയോയിൽ ഏത് നമ്പറാണ് കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കാം കേട്ടോ. നെക്സ്റ്റ് ഡബിൾ എക്സൽ സൈസാണ്. നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് ഇതിൽ കേട്ടോ. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ വരുന്നത്. ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ അതിൽ. ടോപ്പിലൊക്കെ നല്ല ഭംഗിയുള്ള കളറുമാണ്. ബോട്ടം ഷോളും. അപ്പോൾ നിങ്ങൾക്ക് ഐറ്റം കയ്യിൽ കിട്ടിയാൽ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. ഓപ്പണിംഗ് വീഡിയോ ഇല്ലെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. പാർസൽ കിട്ടിയാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്യാമറ ഓൺ ആക്കിയിട്ട് അതിൽ ഞാൻ ഇങ്ങനെ വർക്ക് കാണിക്കുന്ന പോലെ ഒന്ന് കാണിച്ചിട്ട് ഏത് ഭാഗത്താണോ ഡാമേജ് അതൊന്ന് ആ വീഡിയോയിൽ കാണിക്കണം. ആ വീഡിയോയിൽ തന്നെ കാണിക്കണം കേട്ടോ. കട്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്യരുത്. നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോയിൽ തന്നെ കാണിക്കണം കേട്ടോ ഡാമേജ് ഉള്ളത്. ഇതിൻ്റെ ഷോളിലൊക്കെ നല്ല അടിപൊളി ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിലുള്ളത്. ഇത് ചെറിയൊരു മാറ്റമുണ്ട് കളറിൽ.
നെക്സ്റ്റ് നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ് ഇതിൽ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്. അപ്പോൾ ഇപ്പോൾ സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. ഷോളൊക്കെ ഉണ്ടോ? നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള ഡിസൈനാണ് ഇതിൽ കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഒരു പീച്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് തന്നെ എടുക്കണം. എക്സൽ ഡബിൾ എക്സൽ എന്നല്ലാതെ നിങ്ങൾ ഫോർട്ടി ത്രീ ഫോർട്ടി ഫോർ ആ ഒരു സൈസ് ഉണ്ടാവില്ലേ, നിങ്ങൾ വേറെ ഒരു ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസ് നിങ്ങൾ പറഞ്ഞു തരണം കേട്ടോ. എന്നിട്ട് ആ ഒരു സൈസ് നിങ്ങൾ സെലക്ട് ചെയ്ത് ഇവിടുത്തെ ഈ ചുരിദാറിലും ഉണ്ടോയെന്ന് നിങ്ങൾ ഏത് നമ്പറിലാണോ മെസ്സേജ് അയക്കണത് ആ നമ്പറിൽ ജസ്റ്റ് ഒന്ന് ചോദിക്കണം. എന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. Okay, next double X L size തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. സ്ലീവിലും സ്ലീവിലത്തെ ഡിസൈനാണല്ലോ, ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ മുകളിലുള്ളത് ഓർഗൻസ മെറ്റീരിയലാണ്. ഉള്ളിലത്തെ ഈ പ്രിൻ്റ് വരുന്ന ഇതല്ലേ, അത് കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ഒരു കോട്ടൺ ചെറിയൊരു മിക്സഡ് മെറ്റീരിയലാണ്, കോട്ടൺ മിക്സഡ് ആയിട്ടുള്ളത്. ടോപ്പിൻ്റെ എൻഡിൽ കണ്ടോ ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. ബോട്ടത്തിൻ്റെ എൻഡിൽ ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ്. ഷോള് സോഫ്റ്റ് ഓർഗൻസ ഷോളാണ്. ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിലത്തെ ഈ ഒരു ത്രെഡ് വർക്കും ത്രെഡ് വർക്കും ഹാൻഡ് വർക്കുമാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഫുള്ള് നല്ല അടിപൊളി ഡിസൈനാണ്, മിസ്സാക്കണ്ട. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇതൊരു പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ചെറിയൊരു മാറ്റമുണ്ട്, പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. നല്ല അടിപൊളി ഫ്ലോറൽ ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ബോട്ടത്തിൻ്റെ എൻഡിൽ വർക്ക് വരുന്നുണ്ട്. ഇത് ഡബിൾ എക്സൽ ആണ് സൈസ്. ഓക്കെ, നെക്സ്റ്റ് കളർ ഒരു പിങ്ക്, ലൈറ്റ് പിങ്കും ലാവൻഡറും ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ്. അപ്പോൾ റേറ്റ് കൂടുതലാണെന്ന് പറയണ്ട, അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയും ഈ ഒരു ഐറ്റമൊക്കെ നല്ല റേറ്റിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് കളറ് ഒരു ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ, സ്കൈ ബ്ലൂ ആണ്.
ബോട്ടം ഷോള് നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ത്രീ എക്സൽ സൈസാണ്. ഇത് ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ വരുന്നത്. നല്ല ഭംഗിയുണ്ട്, നല്ല ഹെവി വർക്കാണ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. ആയിരത്തി നാനൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. നോക്കാം, ഷോളും ജോർജറ്റ് മെറ്റീരിയലാണ്. ഫോർ സൈഡ് നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ ഷോളിൽ. നെക്സ്റ്റ് നോക്കാം, ആണ് ഇത് സൈസ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. അപ്പോൾ ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓക്കെ, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നമ്മൾ ഓൺലൈനായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഡി ടി ഡി സിയിലും പോസ്റ്റലായിട്ടൊക്കെ അയക്കുന്നുണ്ട്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് വരുന്നത് അറുപത് രൂപയാണ്. ഒരു പീസിൻ്റെ പ്രൈസാണ് പറഞ്ഞത് കേട്ടോ, അറുപത് രൂപ ഷിപ്പിംഗ് ചാർജാണ്. അപ്പോൾ നിങ്ങൾ രണ്ടോ മൂന്നൊക്കെ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും അതിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുക കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് റാണി പിങ്ക് ആണ് ഷെയ്ഡ് കേട്ടോ. റെഡ് അല്ല, റാണി പിങ്ക് ആണ് ഇത് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ കളറിൽ ചെറിയ മാറ്റങ്ങളുണ്ടാവും. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കണം. അതുപോലെ നിങ്ങളുടെ സൈസ് കറക്റ്റ് പറഞ്ഞിട്ട് എടുക്കുക. ഓപ്പണിംഗ് വീഡിയോ അതും എടുക്കുക കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഡാമേജ് പീസ് നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ ഇല്ലാതെ ഡാമേജ് പീസ് കാണിച്ചാൽ നമ്മൾ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. Damage piece correct opening video തന്നെ കാണിക്കണം. ഇത് ട്രിപ്പിൾ എക്സലാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ട്രിപ്പിൾ എക്സൽ സൈസാണ്. ബോട്ടം ഷോളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതല്ലോ ഇതുപോലെയാണ് ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ത്രെഡ് വർക്കാണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് അതിൽ വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് കളറ് ഒരു ലൈറ്റ് ആഷ് കളറാണ്. ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഉണ്ട് ഷോളിലത്തെ ആ ഒരു ഡിസൈനാണ് ടോപ്പിൻ്റെ എൻഡിലും കൊടുത്തിട്ടുള്ളത്. ഒരു കട്ട് വർക്ക് ചെയ്ത ഡിസൈനാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം, നമുക്ക് ഫോർ എക്സൽ സൈസിലുള്ള കളക്ഷൻസ് നോക്കാം. ഇത് ചിനോൺ മെറ്റീരിയലാണ്. ഇത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ഫോർ എക്സലാണ് സൈസ് വരുന്നത് കേട്ടോ. ഷോളിലൊക്കെ നല്ല അടിപൊളി ഡിസൈനാണ്. നെക്കിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ടോപ്പിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് ഒരു മെറൂൺ ഷെയ്ഡാണ്. ഡാർക്ക് മെറൂൺ ആണ്. വീഡിയോയിൽ കുറച്ച് ലൈറ്റ് ആയിട്ടാണ് കാണുന്നത്. ഇത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നോക്കാം, Next four X L size തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് കേട്ടോ. നല്ല അടിപൊളി വർക്കാണ്. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. നല്ല കളർ ചാർട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഫോർ എക്സൽ ആണ്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ബോട്ടത്തിൻ്റെ എൻഡിലും ഷോളിലൊക്കെ നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇത് ഒരു ലൈറ്റ് പീക്കോക്ക് ഗ്രീൻ ആണ് കേട്ടോ. ലൈറ്റ് കളറാണ്. വീഡിയോയിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ലൈറ്റ് പീക്കോക്ക് ഗ്രീൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ വോയിസ് കേൾക്കാതെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്ന പലരും ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ കറക്റ്റ് സൈസും കളറും ഒക്കെ ചോദിച്ചിട്ട് ഡൗട്ട്സ് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അത് പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്ത് വെക്കും കേട്ടോ. നിങ്ങളുടെ അഡ്രസ്സും ഇതൊക്കെ എഴുതിയിട്ട് പിന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ടാവും ഇതിൻ്റെ സൈസ് ഏതാണ് കളർ ഏതാണെന്നൊക്കെ ചോദിക്കുക പലരും. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഒക്കെ ചോദിച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഫോർ എക്സൽ ആണ് കേട്ടോ സൈസ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.